ഹായ്, എല്ലാവർക്കും സുഖമാണോ? അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. നെഞ്ചിലൊരാളില്ലേ. എന്തായാലും ആരും മെസ്സേജ് അയച്ചാൽ നമുക്ക് സംസാരിക്കാം. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മൾ ഇപ്പോൾ ഒരു വിഷയം, ഞാൻ വിഷയം സംസാരിച്ച ഇന്നത്തെ മോഹൻലാൽ എന്ന വ്യക്തിയെ പറ്റിയിട്ട് സംസാരിക്കാം. കാരണം അദ്ദേഹം സിനിമകൾ ഒരുപാട് ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പം നാളെ ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ ഈ പറയുന്ന മീഡിയാസ് എല്ലാം കൂടെ അദ്ദേഹത്തിനെ വാനോളം പുകഴ്ത്തും. അല്ല, എന്തിനാണ്, എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിനെ കുറ്റം പറയേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ചിലപ്പോൾ കുറേ പടങ്ങൾ, എന്തുമാത്രം നല്ല നല്ല പടങ്ങൾ ലാലേട്ടൻ ചെയ്തിരിക്കുന്നു, അല്ല മമ്മൂക്ക ചെയ്തിരിക്കുന്നു. അവർ നാളെ ഒരു സമയത്ത് മോശം പടം ചെയ്യുമ്പോൾ അവരെ കുറ്റം പറയുക എന്നല്ല, അവർ നല്ല പടങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, എന്തിന് തല വെച്ചു എന്ന് വെച്ചാൽ അത് അവരുടെ ഒരു വ്യക്തിപരമായ കാര്യമല്ലേ. പല പടം പിന്നെ നിങ്ങൾ കാണാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പടം കൊള്ളത്തില്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പടം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പുള്ളിയെ വിമർശിക്കുക, പുള്ളി അങ്ങനെയാണ്, പുള്ളി എന്തിനാണ് അങ്ങനെ പോയി ചെയ്തത്, അങ്ങനെ ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യം നമ്മൾക്കിടയിലില്ല. ഓരോരുത്തർക്കും ഓരോ മനുഷ്യർക്കും അവനവന്റെതായ വ്യക്തിപരമായ കാര്യങ്ങളുണ്ടാവാം. നമുക്ക് എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, നമുക്കൊരു ജോലി ചെയ്യണം. അപ്പോൾ എനിക്കിന്ന് ഈ ജോലി ഇഷ്ടമല്ല, വേറൊരു ജോലി ചെയ്യണം. അല്ലെ പോട്ടെ, വേറെ എന്തെങ്കിലും ഒരു ഹോബിയുണ്ട്, അത് ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അത് വേറെ ആൾ വന്നിട്ട് പറയുന്നത് നിങ്ങളെന്തിനാണ് അത് പോയി ചെയ്യുന്നത്, നിങ്ങൾക്ക് വേറെ പണി, നിങ്ങളത് കേൾക്കുമോ? നമ്മൾ ആരും കേൾക്കത്തില്ല അല്ലേ? വേറൊരു മനുഷ്യനും വേറെ ആൾ പറയുന്ന ഒരു ഒബ്ജക്ഷൻ നമ്മൾ വെക്കത്തില്ല, നമ്മൾ കേൾക്കാൻ നിൽക്കത്തില്ല. അതിൻ്റെ ആവശ്യം എന്താണ്? പുള്ളി അങ്ങനെ ചെയ്യണ്ട, പുള്ളി ഇങ്ങനെ ചെയ്യണ്ട, നാട്ടുകാരാണ് തീരുമാനം. അല്ല മറ്റേ സോഷ്യൽ മീഡിയയിലുള്ള കുറേ യൂട്യൂബർമാരാണോ എന്താ പുള്ളി ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത്? ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പം അയാളെപ്പറ്റി പുകഴ്ത്തി പറയുകയോ അയാളെപ്പറ്റി അയാൾ കേൾക്കുമല്ലോ, നമ്മളെന്താണ് നമ്മൾ സംസാരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടത് അയാളെപ്പറ്റി ഒന്ന് വാനോളം പുകഴ്ത്തി പറയുന്നതൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണം. ഇപ്പോൾ ശ്രീനിയേട്ടൻ മരിച്ചു. പുള്ളി മരിച്ചപ്പോൾ തന്നെ ആൾക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പുള്ളി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, പുള്ളി എന്തുമാത്രം നല്ല പടങ്ങൾ ചെയ്തു, എന്ത് നല്ല ഹിറ്റുകളുണ്ടായി. അതിന് മുമ്പേ പുള്ളിയെ പറ്റി പറഞ്ഞ സോഷ്യൽ മീഡിയ മുഴുവൻ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പുള്ളിയെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളി അങ്ങനെ ചെയ്തത്, ലാലേട്ടനെ പറ്റി അങ്ങനെ പറഞ്ഞ്, ലാലേട്ടനെ പറ്റി ഇങ്ങനെ പറഞ്ഞ്, പുള്ളിക്ക് ഭ്രാന്താണ്, പുള്ളിക്ക് വയസ്സായതുകൊണ്ട് അങ്ങനെ പറയുകയാണ്. പല ആൾക്കാരും പറഞ്ഞു എന്തുവാ പുള്ളി അങ്ങനെ ചെയ്ത് വളരെ മോശമായിട്ട രീതിയിലും ഞാൻ പല കേട്ടിട്ടുണ്ട് പുള്ളിയെ പറ്റിയാണ്. ഇപ്പം ആണെങ്കിൽ മരിച്ചപ്പോഴത്തേക്ക് പുള്ളി എന്ത് ചെയ്ത സിനിമയെ പറ്റി പുകഴ്ത്തി പറയുന്നു, അതിൻ്റെ ആവശ്യം എന്തുവാ? ജീവിച്ചിരിക്കുമ്പം പറയാൻ പറ്റത്തില്ല ഇതൊന്നും. ജീവിച്ചിരിക്കുമ്പം പറയാലോ, പുള്ളിയെ പറ്റി പൊക്കി പറഞ്ഞിട്ടേ പുള്ളി കേൾക്കാം. നമുക്കിപ്പോൾ എന്നെ പറ്റി ഞാൻ എന്താ കേട്ടോണ്ടിരിക്കുക, എന്ത് സുഖമുണ്ട് കേട്ടോണ്ടിരിക്കാൻ. എന്നെ പറ്റി മരിച്ചു കഴിയുമ്പം പുള്ളി കേൾക്കുന്നുണ്ടോ? ഈ ആത്മാവെന്ന് പറയുന്ന സാധനമൊക്കെ നമുക്ക് തോന്നലല്ലേ? വല്ല കാര്യമുണ്ടോ അങ്ങനെ? എനിക്ക് പറയാനതേ ഉള്ളൂ. പിന്നെ എല്ലാവരും എന്തെങ്കിലും മൈനസായിട്ട് പറയുകയാണെങ്കിൽ നെഗറ്റീവായിട്ട് എടുക്കുന്നവർക്ക് നെഗറ്റീവായിട്ട് എടുക്കാം. എനിക്ക് വളരെ വിഷമമായിട്ട് തോന്നി പുള്ളിയെ ഭയങ്കര ഏറ്റവും കൂടുതലും സിനിമയിൽ ഏറ്റവും കൂടുതലും ഈ ട്രോൾ അനുഭവിച്ചത് മോഹൻലാൽ എന്ന വ്യക്തിയായിരിക്കും എന്നാണ്. ലാലേട്ടൻ ഒരുപാട്, കാരണം സൗന്ദര്യത്തെ പറ്റിയായിട്ടായാലും പുള്ളിയുടെ ബോഡി ഷേമിങ് എന്തുമാത്രം ആൾക്കാർ കുറ്റം പറയുന്നു, എന്തുമാത്രം ഒരുപാട് സഹിക്കുന്നുണ്ട്. നമ്മളെ സത്യം പറഞ്ഞ ചെറിയ ഒരു വിഷമം വന്നാൽ പോലും സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. നേരെ മറിച്ച് ഇതൊക്കെ ഞാനൊക്കെ ആയിരുന്നു പോയി ആത്മഹത്യ ചെയ്തതാണ്. മോഹൻലാൽ എന്നൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമായിരിക്കും അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം നാളെ ഒരു ദിവസം ഈ പറയുന്ന മീഡിയാസ് എല്ലാം തിരിച്ചും പറയാം. തുടരും സിനിമ വന്നപ്പോഴത്തേക്ക് മോഹൻലാൽ എന്ന വ്യക്തിയെ എന്തുവായിരുന്നു പറഞ്ഞത്, മോഹൻലാൽ തിരിച്ചു വന്ന് ഏതായാലും അയാളെങ്ങും പോയിട്ടില്ല, അയാൾ ഇവിടെ തന്നെ ഉണ്ട്.
എനിക്കിതേ പറയാനുള്ളൂ. പിന്നെ മോഹൻലാൽ എന്ന വ്യക്തി ചെയ്യുന്നത്, സിനിമയിൽ ചെയ്യുന്നത് ഒരു ആക്ടിങ്ങിനെ പറ്റിയിട്ടല്ല. പുള്ളി മലയാള ഇൻഡസ്ട്രി എത്ര ഉയരത്തിൽ എത്തിക്കാൻ പറ്റുമോ അത്രേ ഉയരത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഞാനൊരു വേറൊരു കാര്യം ചോദിക്കാം. ഈ 50 കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞ സാധനം ഇതിന് മുമ്പേ ഉണ്ടായിരുന്നു. 100 കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞ സാധനം ഇതിന് മുമ്പുണ്ടായിരുന്നു. 200 കോടി ഉണ്ടായിരുന്നു. ഞാൻ എന്തുകൊണ്ട് മറ്റു നടന്മാരാരും വന്നില്ല ഈ ഒരു സ്ഥാനത്തേക്ക്? മമ്മൂട്ടി ആയാലും ബാക്കി എന്തും ചെറിയ നടന്മാരായാലും വലിയ വലിയ നടന്മാരായാലും വന്നില്ല. എന്തുകൊണ്ടാ വരാഞ്ഞത്? ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയണം. എന്തുകൊണ്ട് ഈ മോഹൻലാൽ എന്ന വ്യക്തി 50 കോടി ക്ലബിൽ ആദ്യം കടന്നു? അത് പൊട്ടിക്കാനായിട്ട് പിന്നെ പ്രേമം വന്നപ്പോൾ അതിന്റെ മേളിൽ പോയി 50 കോടി കയറി. അതിനു മുന്നേ ഇവരൊന്നും എന്തുകൊണ്ട് വന്നില്ല? 100 കോടി പുലിമുരുകൻ കയറി. അതിനു മുന്നേ എത്രയോ സിനിമകൾ 100 കോടിക്ക് എത്തിയില്ല. മോഹൻലാൽ എന്ന വ്യക്തി ആദ്യം എത്തി. എന്താ അതിനു മുമ്പേ വേറെ നടന്മാരാരും ഇല്ലായിരുന്നു, സിനിമയിൽ അഭിനയിച്ചില്ലായിരുന്നു ഈ 100 കോടിയിലോട്ട് കയറാനായിട്ട്? 150 കോടി, 200 കോടി, പുള്ളിയല്ലേ ആദ്യം ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഇൻഡസ്ട്രി എത്ര പൊക്കിക്കൊണ്ട് പോകാൻ പറ്റുമോ അവിടെ എത്തിക്കാന്ന് ഉള്ള കാര്യം പറയാം. ഈ വന്ന മലയാള ഇൻഡസ്ട്രി ഇപ്പം എത്തിച്ചത് മോഹൻലാൽ എന്നൊരു നടൻ തന്നെയാണ്. അത് മാറ്റമൊന്നുമില്ല. മമ്മൂട്ടി എന്ന മഹാനടൻ ചെയ്തത് അഭിനയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വ്യത്യസ്തമായ റോളുകൾ എങ്ങനെയൊക്കെ ചെയ്യാം എന്ന് അദ്ദേഹം നമുക്ക് കാട്ടി തന്നു. മോഹൻലാൽ എന്ന വ്യക്തി മലയാള ഇൻഡസ്ട്രി എത്ര കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ അത്രയും കൂട്ടിക്കൊണ്ട് പോയി നമ്മളെ. നമുക്ക് അഭിമാനമാണ് അവരൊക്കെ ജീവിച്ചിരിക്കുന്നത്, മോഹൻലാലും മമ്മൂട്ടിയൊക്കെ. അല്ലാതെ നമ്മൾ കുറ്റം പറ അവരെ പറ്റി കുറ്റം പറഞ്ഞിട്ട് പറയുകയല്ല വേണ്ടത്. പുള്ളി കൊണ്ട് തല വെച്ച് അത് മറ്റേ വൃഷഭ പണ്ട പടം പല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണത്. ഒരു ഫാമിലി ആണെന്ന് പറയുന്നുണ്ട് ആ പടം. അപ്പം ഒന്നും ചെറുതല്ല, ഒന്നും ചെറുതായിട്ട് കാണരുത്. നാളെ ഈ ദേവദൂതൻ എന്ന് പറഞ്ഞ പടം പണ്ട് തിയേറ്ററിൽ ഏറ്റവും പരാജയപ്പെട്ട പടം ഇപ്പം ഇപ്പം വിജയമാണ് അത്. ആ പടം ദേവദൂതൻ എന്ന പടം പോട്ടെ, തിയേറ്ററിൽ തള്ളി വരെ എത്രയോ പടങ്ങളുണ്ട് തിയേറ്ററിൽ തള്ളി കളഞ്ഞത്. ഒന്ന് പടത്തിന്റെ പേരെന്തുവാ, ഈ ദേവദൂതൻ എന്ന പടവും പിന്നെ പത്മരാജന്റെ പല പടങ്ങളും തിയേറ്ററിൽ നിന്ന് തള്ളിയതാണ്. അതാരും മനസ്സിലാക്കുന്നില്ല. പല പല പടങ്ങളും തള്ളിക്കളഞ്ഞ പടങ്ങൾ, ഈ ഗുരു എന്ന് പറഞ്ഞ പടം ഹിറ്റൊന്നും അല്ല വലുതായിട്ട്. ഇപ്പം ഭയങ്കരമായ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുക ഈ പടങ്ങളൊക്കെ. ടിവിയിൽ കണ്ടതിന് ശേഷം ഹിറ്റായ പടങ്ങളാണ് പല പടങ്ങളും. മോഹൻലാലിന്റെ, പത്മരാജന്റെ പല പടങ്ങളും. ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ടിവിയിൽ വന്നാണ് ഹിറ്റായത്. അതിനുമുമ്പ് ഹിറ്റല്ലായിരുന്നു പടങ്ങളൊക്കെ, തിയേറ്ററിൽ പരാജയമായിരുന്നു.
തിയേറ്ററിൽ പരാജയപ്പെട്ട പല പടങ്ങളും TV വന്ന് വിജയിച്ച പടങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഇത് നാളെ TV വരുമ്പം ഈ പടം ഹിറ്റായിരിക്കും. നമുക്ക് ഈ തിയേറ്ററിൽ ഇഷ്ടപ്പെടാത്ത പടം TV വരുമ്പോൾ ഇഷ്ടപ്പെടും. തിയേറ്ററിൽ വൻ ഹിറ്റായ പടങ്ങൾ എന്തുകൊണ്ട് സിനിമ ഈ എന്താ മിനി സ്ക്രീൻ വരുമ്പം ഹിറ്റാവുന്നില്ലല്ലോ? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആരെയും കുറ്റം പറയരുത്. കാരണം ഇന്ന് ചിലപ്പം ഫ്ലോപ്പായിരിക്കാം നമ്മൾ തിയേറ്ററിൽ, നാളെ മിനി സ്ക്രീനിൽ ഹിറ്റായിരിക്കും. ഓക്കെ, ബോഡി എന്ന് പറഞ്ഞ പടം എല്ലാവരും കുറ്റം പറഞ്ഞ പടമാണ്. പക്ഷെ അത് എന്ത് രസമുണ്ട് ആ പടം കണ്ടുകൊണ്ടിരിക്കാൻ. കുറച്ചുകൂടെ നന്നാക്കിയിരുന്നെങ്കിൽ ഹിറ്റാണ്. എങ്കിലും ഒരു നല്ല ക്ലാസിക് ഒരു പടമാണ് ഒടിയൻ. എല്ലാവരും അങ്ങനെ ഇങ്ങനെയാന്ന് പറയുമെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. അത് പറയുന്നത് ഒടിയൻ എന്ന് പറഞ്ഞ ചിത്രം നന്നായിട്ട് ആസ്വദിച്ച് കണ്ട പടം. അപ്പം എനിക്കിത് പറയാനുള്ളൂ. ഇന്നത്തെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആരും നമുക്ക് ഈ പറയുന്നതിന്റെ തൊട്ട് വ്യൂസ് അധികം വരുന്നില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാം. ആരോടൊക്കെ മെസ്സേജ് ഇടുകയൊക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അപ്പം എനിക്ക് ഞാനൊരുപാട് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനം ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഇതുവരെ നമുക്കങ്ങ് സാധിക്കുന്നില്ല. അത് അത്രയെന്ന് വെച്ചാൽ ഒരു സിനിമയിൽ ഭയങ്കരമായ കഷ്ടപ്പാടുകളുണ്ട്. ഞാൻ ചെറിയ ചെറിയ ആൽബങ്ങൾ അതൊക്കെ ചെയ്തിട്ടുണ്ട് പണ്ട് പണ്ട് കാലങ്ങളിൽ. അതൊന്നും ഇന്നേ വരെ വന്നിട്ടുമില്ല, എല്ലാം വെട്ടിയില്ല. പിന്നെ ഒന്ന് രണ്ടോ സിനിമകളൊക്കെ ഇവിടുത്തെ സാധാ ആയിട്ടുള്ള ചാനലൊക്കെയാണ്, ദൃശ്യ അങ്ങനെയുള്ള ചാനലൊക്കെ ഓടിയിട്ടുണ്ട്. പിന്നെ ഇച്ചിരിയൊക്കെ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും പുറത്ത് അധികം വന്നിട്ടില്ല. പുറത്തോട്ട് എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് പ്ലസ് അങ്ങനെ ഏഷ്യാനെറ്റ് അങ്ങനെയുള്ള ചാനലുകൾ വന്നിട്ടില്ല. അപ്പം എനിക്കിത് പറയാനുള്ളൂ. ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി.